ഷിജിനപ്പം എന്താ പരിപാടി നമ്മളെ?
ഞെട്ടിക്കലയിക്കാൻ പോവാ.
നെട്ടിക്കൽ ബിരിയാണി ഒക്കെ പോവാ. എന്നാ പോയെ, പോയോക്കാം. ഗൈസ്, ഞങ്ങള് നെട്ടിക്കൽ ബിരിയാണി കഴിക്കാൻ പോവാണേ. നെട്ടിക്കൽ എഫക്റ്റ് ഇപ്പൊ തന്നെ ഇടണോ? അവിടെ ചെന്നിട്ടിടാനേ. നമ്മള് നെട്ടിക്കൽ ബിരിയാണി കഴിക്കാൻ പോവാണ്. കുറെ കാലമായി സാധനം ട്രെൻഡിലായിട്ട്, പക്ഷെ നമ്മളിപ്പോഴാണ് കഴിക്കാൻ പോണേ. നമ്മളെ ഓഫീസിന്റെ അവിടുന്ന് തികച്ച 1 കിലോമീറ്റർ ഇല്ല, അടുത്തായിട്ടാണ് വരുന്നത്. നമ്മളെ ഓഫീസ് എവിടെ വെച്ചാല് പട്ടാമ്പി റോഡിലാണ്. പട്ടാമ്പി റോഡിൽ നമ്മൾ നേരെ പെരിന്തൽമണ്ണക്ക് പോകണോടത്താണ് ഈ നെട്ടിക്കൽ ബിരിയാണി വരുന്നത്. നമുക്ക് ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. എന്തായാലും പോയോക്കാം. നമ്മള് ജൂബിലി ജംഗ്ഷനിൽ എത്തിക്കണ്. ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടാവും അവിടെ ഇവിടെ. ഇപ്പോൾ അങ്ങോട്ട് പോയി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വളവിലാണ്, ഈ വളവിലാണ് ഉള്ളിലേക്ക് കയറിയിട്ടാണ് നമ്മളെ ഈ പറയപ്പെട്ട നെട്ടിക്കൽ ബിരിയാണി വരുന്നത്. അപ്പൊ പോയോക്കാം. ഈ ഭാഗത്ത് മുന്നത്തെ റോഡുണ്ടല്ലോ, ആ വരുന്ന ഈ റോഡിൽ കൂടെ കയറിയിട്ടാണ് നമ്മളെ നെട്ടിക്കൽ ബിരിയാണി. ഉള്ള മോനെ, നെട്ടിക്കൽ ബിരിയാണി, നെട്ടിക്കുട്ടൻ ബിരിയാണി, നെട്ടിക്കൽ നെട്ടിക്കൽ. അള്ളാ, ഇതിപ്പോ ആൾക്കാരെ കൊണ്ട് അഞ്ച് തല്ലാണല്ലോ. സലീമാക്കാന്റെ നെട്ടിക്കൽ ബിരിയാണി ഒക്കെ വന്നാണ്. നെട്ടിക്കൽ സലീമാക്ക എഫക്റ്റ് നടി, സൗണ്ട് നടി.
ഒരു ഫുള്ള് റൈസ് 150 കേട്ടോ.
ഇല്ലാടാ, രണ്ട് ബിരിയാണി ഒരു റൈസും ഒന്നിച്ച് പൊതിയാനാ പറഞ്ഞു. ഇനി എന്താ എങ്ങനെയായാലും കുഴപ്പമില്ല.
ഉണ്ടാക്കിയേ കേക്കട്ടെ.
അങ്ങനൊന്നും.
നെട്ടിക്കൽ ബിരിയാണിന്റെ ഒരു തിരക്ക്. ഓ, നെട്ടിക്കൽ ബിരിയാണി തിന്നാ നെട്ടിക്കലും പൊട്ടിക്കലൊന്നുമില്ല അല്ലേ ചിക്കനെ? നെട്ടിക്കൽ തിന്നാ വേണ്ടി നെട്ടിക്കലും പൊട്ടിക്കലൊന്നുമില്ല, നമ്മളന്നെ എടുത്ത് ഇടണം. തിരക്ക് കൂടിയപ്പോഴേ ഒരു തേങ്ങയില്ല പോ. നല്ല ചൂട്. ഇത് അത്ര ദമ്മ് പൊട്ടിച്ചിട്ടുണ്ടാവും അല്ലേ? ഓ, നെട്ടിക്കൽ ബിരിയാണി തിന്നിറങ്ങി. അടിപൊളി സാധനം, ഒരു രക്ഷയില്ല. തിരക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. പുടുത്തം മുട്ട തിരക്കാണ്. സംഭവം കുറേ ദിവസമായി വൈറലായിട്ടൊക്കെ, പക്ഷെ ഭയങ്കര തിരക്കാണ്. പിന്നെ എല്ലാവരും വന്ന് കഴിക്കുക. കുറച്ച് നെയ്യിന്റെ അംശം കുറച്ച് കൂടുതലാണ്, ആ ഒരു പ്രശ്നമുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. സീറ്റും കിട്ടി വേഗം. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാം.